ഇൻസ്ട്രുമെന്റേഷണൽ എഞ്ചിനീയറിംഗിൽ PHD നേടി മുരണി സ്വദേശി രമ്യ ആർ നായർ. PHD നേടിയ രമ്യയ്ക്ക് മുരണി അമ്പാടി ബാലഗോകുലത്തിന്റെ നേതൃത്വത്തിൽ ആദരവ് നൽകി.
ഇൻസ്ട്രുമെന്റേഷണൽ എഞ്ചിനീയറിംഗിൽ PHD നേടിയ ഡോക്ടർ രമ്യ ആർ നായരെയാണ് മുരണി അമ്പാടി ബാലഗോകുലത്തിന്റെ നേതൃത്വത്തിൽ ആദരിച്ചത്. ആദരവിനോട് അനുബന്ധിച്ച് കൂടിയ യോഗം പൊൻകുന്നം അരവിന്ദ ആശുപത്രിയിലെ ഡോക്ടർ സിദ്ധാർത്ഥ നരേന്ദ്രകുമാർ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ നാട്ടിൽ ഒരാൾ അല്ലെങ്കിൽ നമ്മുടെ മക്കൾ ഒരാൾക്ക് ഒരു PhD, ഒരു ഡിഗ്രി, ഒരു MBBS അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് എന്തെങ്കിലും വേണമെന്ന് ഇപ്പൊ ഇവിടെ ഇരിക്കുമ്പോൾ പോലും നിങ്ങളുടെ മനസ്സിൽ ഈ ആഗ്രഹം ഉണ്ടെന്ന് തന്നെയാണ് എന്റെ വിശ്വാസം. ഇപ്പൊ ഡോക്ടർ രമ്യയെ കാണുമ്പോൾ ആ ആഗ്രഹത്തിന് ഒരു വഴിതെളിപ്പ് നമ്മുടെ പിള്ളേർക്ക് കൊടുക്കണമെന്ന് നിങ്ങളുടെ മനസ്സിൽ വരണം. ഞാൻ ഇങ്ങനെ ഒരു പൊതുസ്ഥലത്ത് ഇതുവരെ സ്പീച്ച് നടത്തിയിട്ടില്ല. എന്റെ സ്പീച്ച് എല്ലാം ക്യാമ്പിലാണ്. എപ്പോഴും ഈ ക്യാമ്പ് നടത്തും, അവിടെ പോയി ആൾക്കാരെ സംസാരിക്കും, ആ കാര്യങ്ങൾ പറയും. അപ്പൊ എന്റെ ചെറിയ അനുഭവം, ഞാൻ അപ്പോൾ 10 വർഷമായിട്ടുള്ളൂ ഈ ഫീൽഡിൽ വന്നിട്ട്. എന്റെ ചെറിയ അനുഭവം, നമ്മുടെ പിള്ളേർക്ക് ഒത്തിരി ആഗ്രഹങ്ങളുണ്ട്. എനിക്കൊരു ചെറിയ 1.5 വയസ്സുള്ള കുഞ്ഞുണ്ട്. ആ 1.5 വയസ്സുള്ള കുഞ്ഞാണെങ്കിലും എന്തെങ്കിലും ഒന്ന് പറയും, എന്തെങ്കിലും ഒരു ആഗ്രഹം പറയും. അപ്പൊ നമ്മളത് നിസ്സാരമായിട്ടാവില്ല. പലപ്പോഴും ക്യാമ്പുകളിലും ഓരോ വീടുകളിലും പലപ്പോഴും ഡീഅഡിക്ഷൻ സെന്ററിലൊക്കെ പോകുമ്പോൾ പല കുട്ടികളും ആ വേദിയിലാകാൻ കാരണം മാതാപിതാക്കൾ തന്നെയാണ് ഏറ്റവും കൂടുതൽ. കാരണം നമ്മൾ നമ്മുടെ ആഗ്രഹങ്ങൾ പിള്ളേരുടെ ദേഹത്ത് അടിച്ചേൽപ്പിക്കുമ്പോഴാണ് പ്രശ്നങ്ങൾ വരുന്നത്. പക്ഷെ എന്നാൽ അവരുടെ ചെറിയ ആഗ്രഹം, നമ്മളെപ്പോഴും ആഗ്രഹിക്കും പിള്ളേരെ ഏതെങ്കിലും ഉന്നത പദവിയിലെത്തണം. അതല്ല വേണ്ടതെന്നാണ് എനിക്ക് എപ്പോഴും തോന്നിയിട്ടുള്ളത്. ഡോക്ടർ രമ്യയ്ക്ക് ഈ ഒരു ഫീൽഡിൽ ഇഷ്ടം തോന്നിയോണ്ട് മാത്രമാണ് ഇവിടെ എത്താൻ പറ്റിയിട്ടുള്ളത്. പക്ഷെ അപ്പം നമ്മളും അത് തന്നെയാണ് ചെയ്യുന്നത്. നമ്മൾ ആ പിള്ളേർക്ക് വേണ്ടിയുള്ളൊരു വഴിതെളിപ്പ് ചെയ്യാന്നുള്ളതാണ്. ഡോക്ടറേറ്റ് മാത്രമല്ല, MBBS മാത്രമല്ല, എഞ്ചിനീയറിംഗ് മാത്രമല്ല, ഇന്ത്യയിൽ പലയിടങ്ങളിലായിട്ട് പല സ്റ്റേറ്റുകളിലായിട്ട് കേരളത്തിലും ഭാവി വരുന്ന ഓരോ ഫീൽഡുകളും ഈ PhD മാത്രമല്ലാതെ തന്നെ പല പല രീതികളിൽ ആർട്സ്, സയൻസ്, സ്പോർട്സ്. ഇപ്പൊ നമ്മുടെ കേരളത്തിൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പലയിടത്തും അത് വളരെ വളരെ കുറച്ചേ ഉള്ളൂ. അപ്പം പിള്ളേർക്ക് ഒരു ആഗ്രഹം തോന്നിക്കഴിഞ്ഞാൽ അതിനെ വളർത്താൻ വേണ്ടിയുള്ള രീതിയിൽ നിങ്ങളത് മുന്നോട്ട് വെക്കണം.
ബാലഗോകുലം ശബരിഗിരി ജില്ലാ ഉപാധ്യക്ഷൻ KR Pradeep Kumar അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ പ്രകാശ് കുമാർ, ഗീതു അനിൽ, വിവിധ സംഘടനാ നേതാക്കളായ അരുൺ മോഹൻ, പ്രൊഫസർ S Anilkumar, Bindu Riji Kumar, Viji Manoj Kumar, Rashmi Rajeev എന്നിവർ പ്രസംഗിച്ചു.
നമ്മുടെ നാട്ടിലെ കുട്ടികളുടെ ചെറുതും വലുതുമായ എല്ലാ അച്ചീവ്മെന്റ്സിനും വേണ്ട പ്രോത്സാഹനം നൽകി അവർക്ക് മുന്നോട്ട് പോകാനുള്ള ആവേശവും കരുത്തും പകരാൻ നമ്മുടെ നേതൃത്വ നിര എന്നും സ്വീകരിക്കുന്ന പ്രവർത്തനങ്ങൾ അതെല്ലാം അഭിനന്ദനം അർഹിക്കുന്നതാണ്. അങ്ങനെ ഒരു അനുമോദനത്തിന് അർഹയാകാൻ എനിക്ക് കഴിഞ്ഞത് ഞാൻ ഈ സമയത്ത് ജഗദീശ്വരനോട് നന്ദി പറയുന്നു. ഞാൻ Biomedical Instrumentation and Signal Processing, APJ Abdul Kalam Technological യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് PhD നേടിയിട്ടുള്ളത്. NSS College of Engineering പാലക്കാടിലെ Department of IC, Instrumentation and Control എഞ്ചിനീയറിംഗിലെ പ്രൊഫസറായ ഡോക്ടർ വേണുഗോപാൽ സാറിന്റെ ത്തിലാണ് ഞാൻ എൻ്റെ ഗവേഷണം പൂർത്തിയാക്കിയത്. മസിൽ ഫൈബർ ടൈപ്പ് അനാലിസിസ് എന്നാണ് എൻ്റെ റിസർച്ച് ഏരിയ. ഞാൻ വളരെ കൺസൈസ് ആയിട്ടൊന്ന് പറയാം. ഇവിടെ മുൻപ് വന്ന് പ്രസംഗിച്ച എല്ലാ വ്യക്തികളും അതിനെപ്പറ്റി ഒരു ഐഡിയ തന്നിട്ടുണ്ട്. എന്നാലും എനിക്ക് ഈ ഒരു അനുവാദം തരുന്നത് PhD in biomedical ആയതുകൊണ്ട് തന്നെ എന്താണ് ഞാൻ ചെയ്ത റിസർച്ച് ഏരിയ എന്ന് എൻ്റെ ഭാഗത്തു നിന്നുകൂടെ ഞാൻ പറയുന്നു. നമ്മുടെ മനുഷ്യ ശരീരത്തിൽ മസിൽസ് അത് ഉണ്ടാക്കിയിരിക്കുന്നത് മസിൽ ഫൈബറുകൾ കൊണ്ടാണ്. ഈ ഒരു മസിൽ ഫൈബറുകളിൽ വ്യത്യാസങ്ങൾ സംഭവിക്കാം. അത് മെയിൻലി രണ്ട് സിറ്റുവേഷൻസിലാണ് ഉണ്ടാകുക. ഒന്ന്, നമുക്ക് എന്തെങ്കിലും ന്യൂറോമസ്കുലർ ഡിസോർഡേഴ്സ് ഉള്ളത്, അതായത് നമുക്കൊരു മയോപ്പതി, മസ്കുലർ ഡിസ്ട്രോഫീസ് അങ്ങനെയുള്ള പല ന്യൂറോമസ്കുലർ ഡിസോർഡേഴ്സ് ഉള്ള സമയത്ത് ഈ ഒരു മസിൽ ഫൈബറിലെ വേരിയേഷൻസ് നമുക്ക് സംഭവിക്കാം. നമുക്ക് എല്ലാവർക്കും ഒരു പ്രായം കഴിഞ്ഞാൽ വേദന വരും. ഇതും ഒരു മസിൽ ഫൈബറിലെ വേരിയേഷൻ ആണെന്ന് നമുക്ക് പറയാം.